Hi all, this is Saturday evening. പ്രദക്ഷിണം നമ്മുടെ വീടിന്റെ മുന്നിൽ കൂടെ ആട്ടോ പോകുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വക ഒരു ചെറിയ ക്ലീനിങ് ഒക്കെ നടത്തി. ആലം കൊണ്ടുവന്ന ചിക്കൻ അരപ്പ് പുരട്ടി ഫ്രൈ ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. രാത്രിത്തേക്ക് ബി ബി ക്യൂ ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. ഡാഡ വിളിച്ചു പറഞ്ഞു ഡാഡ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ടെന്ന്. എന്നാൽ പിന്നെ ഈ ചിക്കൻ നാളെ വറുക്കാൻ എടുക്കാന്ന് കരുതി. ആലനും ഫ്രണ്ട്സും ഒക്കെ കൂടെ പന്തമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പണ്ട് ഈ പ്രദക്ഷിണം ഇങ്ങനെ പോയിരുന്നപ്പോൾ ലൈറ്റ് ഒന്നും ഇല്ലായിരുന്നല്ലോ. ആളുകൾ പന്തം കത്തിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ അത് പന്തം പെരുന്നാളായി. ഈ പെരുന്നാളിന്റെ പ്രദക്ഷിണത്തിന് ഇവിടെ മുഴുവൻ പന്തങ്ങളൊക്കെ കത്തിക്കും. കടലിന് ഇത്ര അടുത്തായതുകൊണ്ട് ഇൻഡോർ പ്ലാന്റ്സ് ഒന്നും അങ്ങനെ നിൽക്കില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകും. കാശ് ഒരുപാട് മുടക്കി കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ അവസാനം ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിലേക്ക് മാറി. ഇത് മൂന്നും ആർട്ടിഫിഷ്യൽ ആണ്. പക്ഷേ പുറകിൽ ഇപ്പൊ വന്നത് ഒറിജിനൽ ആണ് കേട്ടോ. ചട്ടിയൊക്കെ തുടയ്ക്കാനും വെക്കാനും നിലുമയുടെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. ഡെക്കറേഷൻ ഒക്കെ കഴിഞ്ഞപ്പോൾ അവിടെയും പുറത്തും ഒക്കെ അലൻ ക്ലീൻ ചെയ്തു. ഇത് നമ്മുടെ അടുത്ത ഐറ്റം ഫേക്ക് കാൻഡിൽസ്. അത് അത്രയും നിരത്തി വെച്ചിട്ട് ഞാൻ നേരെ വന്നത് നമ്മുടെ മാതാവിനെ റെഡിയാക്കാനാണ്. ആച്ചിയമ്മ അവിടെ ഉണ്ണീശോന്റെ കാല് മറയ്ക്കാനായിട്ട് സൂചിയും നൂലും ഒക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ബൈ the by, മാതാവിന്റെ ഭർത്താവ് ഇതാണ്, കൊച്ചുവപ്പയും മൂത്ത മകൻ കണ്ണനും. കണ്ണന്റെ മാതാവ് നല്ല രസമുണ്ടല്ലേ. നിലുമ്മ മിനിയാന്റിയുടെ അടുത്തോട്ട് പിന്നെ പോയതേ ഇല്ല, ഈശോമാന്നും പറഞ്ഞ് മാറി നിൽക്കുവാണ്. ഡാഡയും മമ്മിയും ചേച്ചിയൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ ദേ വീട്ടിന്റെ മേളിലുള്ള അലങ്കോല പണികളിലാണ്. അവിടെ കുറച്ച് സീരിയൽ സെറ്റുകൾ തൂക്കിയിടാനുള്ള ശ്രമത്തിലാണ്. എന്നെ കൊണ്ട് അതൊക്കെ അലങ്കരിച്ച് വെക്കാനേ പറ്റത്തുള്ളൂ. ഈ കണക്ഷൻ കൊടുക്കുന്ന കാര്യമൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അതിന് ഡാഡ തന്നെ വരണം. മരിയ മോളും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാവിയോച്ചനും റോബിൻ ചേട്ടയൊക്കെ താഴെയുണ്ട്. പുറത്ത് ആ മരത്തിൽ ലൈറ്റ് ഇടാനുള്ള പരിപാടിയാണ്. ക്യാരം ബോർഡ് കളിക്കുന്ന ടീംസൊക്കെ അവിടെ ദേ കുരിശടി അലങ്കരിച്ചു. നമ്മുടെ വീട്ടിൽ ലൈറ്റായി.
രൂപങ്ങളുമൊക്കെ എടുത്തു വെച്ചു.
ഞാനൊന്ന് കുളിച്ചിട്ട് ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി. ചടപടിയെ ചടപടിയെന്ന് രണ്ട് പാൻ അങ്ങോട്ട് വെച്ചിട്ട് റോബിൻ ചേട്ടയും മരിയമോളും ഞാനും കൂടെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. കനലൊക്കെ കത്തി ചിക്കൻ റെഡിയായി. ഞങ്ങൾ എല്ലാവരും അങ്ങ് dinner കഴിച്ചു. ഒൻപത് മണിയാകാറായിട്ടും പ്രദക്ഷിണം ഇങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. വിശന്നു പോയി എല്ലാവർക്കും.
സെന്റ് ജോർജ് പുണ്യാളൻ വ്യാളിയെ കുത്തുന്നത് കാണിച്ചു തരാം.
കറക്റ്റായിട്ട് ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രദക്ഷിണം ഇങ്ങ് എത്തി. മാലാഖമാരും ഡാൻസേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു.
കുട്ടിപ്പട്ടാളങ്ങൾ മൊത്തം ദേ മതിലിന് മേലെ.
മാതാവിനെ കണ്ടപാടെ കുക്കു നിലു ഒക്കെ കൂടെ മിനിയമ്മച്ചീന്നും പറഞ്ഞങ്ങോട്ട് വിളി തുടങ്ങി. ഓരോ ഫ്ലോട്ടും ഡ്രസ്സപ്പും ഒക്കെ ഇടവകയിലെ ഓരോ കുടുംബ യൂണിറ്റിന്റെ വകയാണ്. സലോമിയുടെ കയ്യിലിരിക്കുന്ന സ്നാപക യോഹന്നാന്റെ തല ചിലപ്പോൾ യൂട്യൂബ് റെസ്ട്രിക്ട് ചെയ്യാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ അതങ്ങ് ബ്ലർ ചെയ്തു.
ബാസ്ക്കറ്റ് കയ്യിലുള്ളത് എന്റെ ചേച്ചിയുടെ മോൻ നൈജിലാണ്. ആ ചിരിച്ച അൾത്താര ബാലകൻ എന്റെ സ്റ്റുഡന്റ് ആഗ്നലും.
ഈ വള്ളത്തിന് തൊട്ട് പുറകെ വെച്ച് പിടിച്ചാൽ കടൽ തുറക്കുന്നിടത്തൊരു സ്പോട്ട് കിട്ടും. ആ ചെറിയ രൂപക്കൂടിനുള്ളിലിരിക്കുന്ന തമ്പുരാന്റെ കയ്യിലാണ് താക്കോല്. ആ താക്കോല് വെച്ചിട്ടാണ് കടല് തുറന്ന് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇവിടുത്തെ മരക്കാന്മാരുടെ സുരക്ഷിതത്വത്തിനും നല്ല മത്സ്യസമ്പത്തിനും ഒക്കെ വേണ്ടിയിട്ട്. ഞങ്ങളുടേത് സെന്റ് ജോൺസ് the Baptist ചർച്ചാണ്. അപ്പൊ ഇനി പെരുന്നാളിന്റെ ലോങ് വീഡിയോയിൽ കാണാം.